കൊഞ്ചും മുരിങ്ങക്കയും കൊണ്ട് ദേ ഇതുപോലൊരു തീയലുണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. ഒരു മുറി തേങ്ങയിലോട്ട് രണ്ടല്ലി വെളുത്തുള്ളി, നാല് ചുമന്നുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് തേങ്ങയൊന്ന് വറുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുക്കാൻ. തേങ്ങ ഒരു പകുതി മൂത്ത് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൈയെടുക്കാതെ വീണ്ടും ലോ ഫ്ലെയിമിൽ തന്നെ വറുത്ത് ദാ ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഇറക്കി വയ്ക്കാം. ഈ സമയത്ത് കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി തണുത്തതിന് ശേഷമാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു പിടി ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് ദാ ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്തെടുത്തേ. ഇനി രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയെടുക്കുന്നുണ്ട്. പിന്നെ വലിയൊരു തക്കാളിയുടെ പകുതിയൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് പൊട്ടിയതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും ഉള്ളിയും പച്ചമുളകും ആ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ തക്കാളിയും ഉള്ളിയൊക്കെ വഴന്ന് വരുന്ന സമയം കൊണ്ട് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ദാ ഇതേപോലെ വെള്ളം ഒഴിക്കാതെ ഒന്ന് അരച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിലോട്ട് കൊഞ്ച് ചേർത്ത് കൊടുക്കാം. കൊഞ്ച് ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം തീ. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം തുറന്നാൽ കൊഞ്ചിൽ നിന്ന് ജ്യൂസൊക്കെ ഇറങ്ങി ഇതാ ഈ ഒരു പരുവത്തിലിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അരപ്പ് അതിലോട്ട് ചേർക്കാം. പിന്നെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും ചേർക്കാം. അപ്പോൾ പുളി ചേർക്കുന്ന സമയത്ത് നോക്കി ചേർക്കണം. പുളി കൂടിയാൽ കറിയുടെ ടേസ്റ്റ് മാറും. ഇനി ഇത് അടച്ച് വെച്ച് തിളച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന മുരിങ്ങക്ക ചേർക്കാം. കൂടെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് വീണ്ടും നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മുരിങ്ങക്ക വേവുകയും ചെയ്യും, നമ്മുടെ കറിയും അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.